നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849 നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ചെമ്മാട്ടെ വെള്ളക്കെട്ടിന് പരിഹാരമാകുന്നു. ചെമ്മാടങ്ങാടിയിലെ ഓടകളുടെ ശുചീകരണം ആരംഭിച്ചു. ഓടകൾ തുറന്ന് അതിൽ അടിഞ്ഞുകൂടിയ മണ്ണും മാലിന്യങ്ങളും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നീക്കം ചെയ്യുന്ന നടപടിയാണ് ആരംഭിച്ചിരിക്കുന്നത്. 12 മണിയോടെയാണ് 2 JCBകൾ ഉപയോഗിച്ച് ഓട ശുചീകരണം തുടങ്ങിയത്. നഗരസഭയുടെ സഹകരണത്തോടെ പൊതുമരാമത്ത് വിഭാഗമാണ് പ്രവൃത്തി ചെയ്യുന്നത്. നേരത്തെ മഴ പെയ്തതിനു പിന്നാലെ ഓടയിൽ നിന്നും വെള്ളം ഒഴുകിപ്പോകുവാൻ സാധിക്കാത്തതിനാൽ വെള്ളം സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ കയറിയിരുന്നു. ഇതിനു പിന്നാലെ ഓട ശുചീകരിക്കണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. ഡ്രൈനേജ് PWD പരിധിയിൽ വരുന്നതിനാൽ നഗരസഭാ അധികൃതർക്ക് ശുചീകരിക്കുവാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് നഗരസഭാ അധികൃതർ PWD അധികൃതരുമായി ബന്ധപ്പെട്ട് ഡ്രൈനേജുകൾ ഉടനടി ശുചീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഓടകൾ തുറന്നുള്ള ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ Tirurangadi പോലീസ് സ്റ്റേഷൻ ജംഗ്ഷൻ വരെയുള്ള ഓടകളാണ് തുറന്ന് വൃത്തിയാക്കുന്നത്. അതിനുശേഷമുള്ള ഓടകൾ അടഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അവ തുറന്ന് വൃത്തിയാക്കുകയുള്ളൂ എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ചെമ്മാട്ടങ്ങാടിയിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണുന്ന വിധത്തിലുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നും വെള്ളക്കെട്ട് പ്രശ്നം നഗരസഭ ഗൗരവമായി കണ്ടുകൊണ്ടാണ് PWD ഉദ്യോഗസ്ഥരെയും എഞ്ചിനീയർമാരെയും സമീപിച്ചതെന്നും അതിന്റെ ഫലമായാണ് നിലവിൽ ഓടകൾ ശുചീകരിക്കുന്ന പ്രവൃത്തി നടക്കുന്നതെന്നും നഗരസഭാ ചെയർമാൻ KP Muhammad കുട്ടി പറഞ്ഞു.
നഗരസഭയുടെ പ്രധാന ഭാഗമായ ചെമ്മാട്ടങ്ങാടിയിൽ മഴക്കെടുതി മൂലം റോഡിലാകെ വെള്ളം പൊന്തിക്കിടക്കുന്നത് കാരണം കച്ചവടക്കാർക്കും ആളുകൾക്കും സഞ്ചാരയോഗ്യമല്ലാത്ത ബുദ്ധിമുട്ടായി. പരിശോധിച്ച് നോക്കുമ്പോഴാണ് PWDയുടെ ഡ്രൈനേജ് 10-20 കൊല്ലങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ്. അത് നേരെ മണ്ണ് നിറഞ്ഞ് കെട്ടിക്കിടക്കുകയാണ്. തുറന്നു നോക്കി PWDയുടെ വർക്കിംഗ് മാനേജറടക്കം വന്ന് നഗരസഭയുടെ ചെയർമാനും മറ്റു ഭാരവാഹികളൊക്കെ പങ്കെടുത്ത് ഇപ്പോൾ ഹോത്തി തുറന്നുകൊണ്ടിരിക്കുകയാണ്. ശാശ്വതമായി പരിഹാരമുണ്ടാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. നഗരസഭ പ്രധാന വിഷയമായി എടുത്ത് PWD ഓഫീസർമാരെയും അതിൻ്റെ എഞ്ചിനീയർമാരൊക്കെ സമീപിച്ച് അതിൻ്റെ ഫലമായി അവരിന്ന് സ്ഥലത്തെത്തി ഡ്രൈനേജ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നഗരസഭയുടെ ഏറ്റവും മുന്തിയ പരീക്ഷണം തന്നെയാണ് നഗരസഭയിലെ മാലിന്യ ശുചീകരണവും ആരോഗ്യ സംരക്ഷണവും അതോടൊപ്പം കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളും വെള്ളങ്ങളും ചളിവെള്ളങ്ങളും നീക്കം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ തുറന്നുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ മഴ പെയ്ത് വെള്ളം വ്യാപാര സ്ഥാപനങ്ങളിൽ കയറി വ്യാപാരികൾക്ക് നഷ്ടമുണ്ടായതിനെ തുടർന്ന് പ്രതിഷേധമുണ്ടായിരുന്നു. കൂടാതെ CPM Tirurangadi local committee ഓടകൾ ശുചീകരിക്കാത്തതിനെതിരെ നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തിയിരുന്നു. പ്രദേശത്തെ ഓടകൾ ശുചീകരിക്കാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടയിലാണ് നഗരസഭ ഇടപെട്ട് ഓടകൾ ശുചീകരിക്കുന്നതിനുള്ള നടപടി ആരംഭിച്ചിരിക്കുന്നത്. പ്രവൃത്തിക്ക് നഗരസഭാ chairman K P Muhammad Kutty, standing committee ചെയർമാൻമാരായ C P Ismail, Iqbal Kallungal, പൊതുമരാമത്ത് വിഭാഗം പരപ്പനങ്ങാടി ഡിവിഷൻ ഓവർസിയർ സുരേഷ് ബാബു എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനം നടക്കുന്നത്. News bureau, Tirurangadi.